2025 ജനുവരി മാസം മുതൽ റേഷൻ വിതരണത്തിൽ വ്യാപകമായ മാറ്റങ്ങൾ വരികയാണ്. കേന്ദ്ര സർക്കാർ റേഷൻ വിതരണത്തിൽ അരി, ഗോതമ്പ് എന്നിവയുടെ അളവിൽ വ്യത്യാസം വരുത്തുവാനും ചില ആളുകൾക്ക് 1000 രൂപ വരെ നൽകുവാനും പോകുന്നു എന്ന വാർത്തകൾ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് റേഷൻ വിതരണം അർഹതയുള്ള ആളുകൾക്ക് മാത്രം കാര്യക്ഷമമാക്കി നൽകുക എന്ന ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ സംവിധാനങ്ങൾ നീങ്ങുന്നത്. റേഷൻ കാർഡ് ഉടമകൾ KYC നടപടികൾ പൂർത്തിയാക്കേണ്ടി വരും. മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ തന്നെ ഇനി റേഷൻ ലഭ്യമാകില്ല. അപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് അരിയുടെയും ഗോതമ്പിന്റെയും അളവ് തുല്യമായിട്ടുണ്ട്. കേന്ദ്രം മുൻഗണനാ കാർഡുകൾക്ക് 2.5 കിലോ അരിയും ഗോതമ്പുമാണ് നൽകുന്നത്. ഇതിനു മുൻപ് 3 കിലോ അരിയും 2 കിലോ ഗോതമ്പുമായിരുന്നു കേരളത്തിൽ. കേരളത്തിൽ ഇത് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പുമായിരുന്നു ഓരോ വർഷത്തും ഓരോ വ്യക്തികൾക്കും നൽകിയിരുന്നത്. ഈ നടപടി ആരംഭിച്ചാൽ അരിയുടെ അളവ് കുറയും, ഗോതമ്പിന്റെ അളവ് കൂടുകയും ചെയ്യും. അര കിലോ ഗോതമ്പാണ് അധികമായി ലഭിക്കുക. eKYC പൂർത്തിയാക്കിയില്ല എങ്കിൽ കേന്ദ്ര സർക്കാർ സൗജന്യമായി നൽകുന്ന റേഷൻ വിഹിതങ്ങൾ ഇനി ലഭിക്കില്ല എന്നാണ് അറിയുന്നത്. 2025 വർഷം മുതൽ റേഷൻ വിഹിതങ്ങൾ മാത്രമല്ല, 1000 രൂപയുടെ ധനസഹായം കൂടി ആളുകൾക്ക് ലഭിക്കുമെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഏറ്റവും അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് ഈ ധനസഹായം ലഭിക്കുക. eKYC പൂർത്തിയാക്കിയ റേഷൻ കാർഡ് ഉടമകൾക്ക് 2025-28 കാല അളവിലാണ് ഈ ഒരു തുക ആനുകൂല്യം എത്തിച്ചേരുക.